ദൈവ സാന്നിധ്യം കൊണ്ട് നടക്കുന്നവരുണ്ട്. ദൈവികമായ വലിയ ബന്ധത്തിൽ സഞ്ചരിക്കുന്നവരെ ഒരു തിന്മയും തൊടുകയില്ല. നിങ്ങൾ പറയാം, ഒരു ആഭിചാരവും ഒരു മന്ത്രവാദവും ഇനി നിങ്ങൾക്കെതിരെ ഒരു ദുഷ്ട ദൃഷ്ടിയും അസൂയയുടെ കണ്ണും ദൃഷ്ടി വെച്ചാലും അത് ഫലിക്കയില്ല. ആമേൻ. ഒരുപാട് പേര് പറയുന്നുണ്ട്, മറ്റുള്ളവർ അസൂയപ്പെട്ടു, ആഭിചാരം ചെയ്തു, അല്ലെങ്കിൽ മന്ത്രവാദം ചെയ്തു, കൂടോത്രം ചെയ്തിട്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത്. ഇന്ന് പരിശുദ്ധാത്മാവ് ഈ ദൂത് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഉറപ്പ് തരികയാണ്, ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, സർവശക്തനായവൻ്റെ സാന്നിധ്യവും വഹിച്ചുകൊണ്ടാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ ആഭിചാരങ്ങളുണ്ടാകാം, മന്ത്രവാദങ്ങളുണ്ടാകാം, ശാപങ്ങളോ അസൂയയുടെ കണ്ണുകളുണ്ടാകാം, പക്ഷെ നിങ്ങളെ തൊടില്ല, തൊടില്ല. ആമേൻ. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഞാൻ സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദിനംതോറും സന്ദേശങ്ങൾ കേൾക്കുകയും ഒരുപാട് പേർക്ക് നിങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സംഖ്യാപുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, യാക്കോബിൽ തിന്മ കാണുവാനില്ല, ഇസ്രായേലിൽ കഷ്ടത ദർശിപ്പാനില്ല, അവൻ്റെ ദൈവമായ യഹോവ അവനോട് കൂടെ ഇരിക്കുന്നു. ആ ഇരുപത്തിമൂന്നാം വാക്യം, ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിനോട് ഫലിക്കയില്ല. ആമേൻ. നോക്കിയേ, ദൈവത്തിന്റെ വചനം പറയുകയാണ്, യാക്കോബിൽ കഷ്ടത ദർശിപ്പാനില്ല, തിന്മ കാണാനില്ല, ഇസ്രായേലിൽ കഷ്ടത ദർശിപ്പാനില്ല. കാരണം ദൈവം അവൻ്റെ കൂടെ നിൽക്കുന്നു. എൻ്റെ കൂടെ ദൈവസാന്നിധ്യം ഉണ്ടെന്നുള്ള എൻ്റെ ഉറപ്പാണ് പിശാചിനും അവൻ്റെ പ്രവൃത്തികൾക്കും എന്നെ വിട്ടു പോകാനുള്ള പ്രധാന കാര്യം. എന്നെ പിശാചിനോ അവൻ്റെ ദൂതന്മാർക്കോ തൊടാതിരിക്കാനുള്ള പ്രധാന കാരണം, എൻ്റെ അടുക്കൽ അവൻ്റെ തന്ത്രവുമായി വരുമ്പോൾ എന്നോടുകൂടെ ദൈവസാന്നിധ്യമുണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നത് അവർ തിരിച്ചറിയുമ്പോഴാണ്. ഹല്ലേലൂയ. പറയണം, എൻ്റെ കൂടെ ദൈവമുണ്ട്. ഹൃദയത്തിൽ കുറിച്ചിടണം, എൻ്റെ കൂടെ ദൈവമുണ്ട്. നമ്മൾ യേശുവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ, ദൈവപുത്രൻ നമ്മൾ ജനിച്ചു കഴിഞ്ഞപ്പോൾ, പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്ന് ഒന്നാമത്തെ ഇരുപത്തിയാറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. എൻ്റെ അകത്ത് യേശു ഇരിക്കുക, ശാപമല്ല ഇരിക്കുന്നത്, മന്ത്രവാദത്തിന്റെ ആഭിചാരത്തിനും കൂടല്ല. യേശുവിനെ ഞാൻ സ്വീകരിച്ച വ്യക്തിയാണെങ്കിൽ, യേശു എൻ്റെ അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ, യേശുവിനെ കർത്താവിൻ്റെ രക്ഷിതാവുമായി ഞാൻ സ്വീകരിച്ചെൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഞാൻ കർത്താവിൻ്റെ വകയായി വിശ്വാസ സ്നാനത്താൽ അവനോടുകൂടെ അടക്കപ്പെട്ട് പുനരുത്ഥാനം ചെയ്ത ഒരു ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ എൻ്റെ മേലെ ഇനി പിശാചിന് ഒരവകാശമില്ല.
ഞാൻ അവകാശം വിട്ടുകൊടുക്കുന്നത് വരെയും പിശാചിന് എന്നെ തൊടാൻ പറ്റത്തുമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങളെ തൊടാൻ നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമായി മാറുകയാണ്. പരിശുദ്ധാത്മാ വസിക്കാനുള്ള ആലയമായി നിങ്ങളുടെ ശരീരം മാറുകയാണ്. അതിൻ്റെ മേൽ യാതൊരു ശക്തിക്കും അവകാശമില്ല. ഇതൊരു സത്യമാണ്. ചിലപ്പോൾ ചിലർ ചോദിക്കുകയും, പിന്നെ എന്താ എനിക്കിങ്ങനെ എഫക്റ്റ് അടിച്ചത്, അല്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായത് എന്തുകൊണ്ടാ? നമ്മൾ ഈ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും അത് വാഗൊണ്ട് പറയുകയും ചെയ്യാത്തത് കൊണ്ടാണ്. പറയണം. ഹല്ലേലൂയ. ഇവിടെ ഇസ്രായേൽ ജനങ്ങൾ മരുഭൂമിയിലേക്ക് വരികയാണ്. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ അൻപതാമത്തെ ദിവസം, പെസഹ കഴിഞ്ഞ് പെസഹായോടുകൂടിയാണ് അവർ പുറപ്പെടുന്നത്. ഒന്നാം മാസം പതിനഞ്ചാം തീയതി പുറപ്പെട്ടതിൻ്റെ അൻപതാം ദിവസം പെന്തക്കോസ്ത് നാൾ വരുമ്പോൾ അവിടെ സീനായി മരുഭൂമിയിൽ അവരെത്തിയിരിക്കുന്നു. സീനായി മരുഭൂമിയിലെ ഹോരേബ് പർവ്വതത്തിനടുക്കിലേക്ക് എത്തുന്നു. ആ പെന്തക്കോസ്ത് നാളിൽ ഹോരേബ് പർവ്വതത്തിൽ യഹോവ ഇറങ്ങി അവരോട് സംസാരിക്കുകയാണ്, നിങ്ങൾ സകല ജാതികളിലും വെച്ച് എനിക്ക് വിശേഷ സമ്പത്താണ്, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വചനത്തെ ഫോളോ ചെയ്യണം, എന്നോട് കൂടെ നിൽക്കണം. സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞു കൊടുത്തു. ഞാനല്ലാതെ വേറൊരു ദൈവം നിനക്കുണ്ടാകരുതെന്ന് തൊട്ട് ഒടുവിലത്തെ വാക്യം വരെ, കൂട്ടുകാരനുള്ള യാതൊന്നും മോഹിക്കരുത് വരെയുള്ള പത്ത് കൽപ്പനകളും അതിനോട് കൂടെയുള്ള എന്താ പറയുന്നത് മറ്റ് കൽപ്പനകളും ദൈവം കൊടുക്കുകയാണ്. എന്തുകൊണ്ടെന്നറിയാമോ? ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ മേൽ ആകാശത്തിനോ എന്താ പറയുന്നത് ചന്ദ്രനോ സൂര്യനോ മറ്റ് യാതൊരു ശക്തികൾക്കോ ഈ ഭൂമിയിലുള്ള നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും യാതൊരു അവകാശങ്ങൾക്കും നിങ്ങളുടെ മേൽ അവകാശം ഉണ്ടാകുകയില്ല. അത് ഈ ലോകത്തിലെ ജാതികൾക്ക് ദൈവം പങ്കിട്ട് കൊടുത്തിരിക്കുന്ന ആവർത്തന പുസ്തകം നാലാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. നാലിൻ്റെ പത്തൊൻപത്. നിങ്ങൾ എനിക്ക് വിശേഷ സമ്പത്തായിരിക്കും. ദൈവത്തിൻ്റെ വിശേഷ സമ്പത്താണ് നമ്മൾ. ഹല്ലേലൂയ. അങ്ങനെ ഇസ്രായേൽ ജനം പുറപ്പെട്ട് കനാൻ ദേശത്തിലേക്ക് വരുമ്പോൾ ഏകദേശം നാൽപ്പതാം സംവത്സരമാകുകയാണ്. കനാൻ ദേശത്തേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പാണ് മോവാബ് സമഭൂമിയിൽ വെച്ച് മോവാബ് മോവാബ് രാജാവായ ബാലാക്ക് ഇസ്രായേൽ ജനത്തെ ശപിക്കുവാനായി അക്കാലത്തെ കുപ്രസിദ്ധ മന്ത്രവാദിയായിരുന്ന ബിലയാം എന്ന് പറയുന്ന ആളെ ഇറാഖിൽ നിന്ന് മെസ്സൊപ്പൊത്തോമിയയിലെ പെഥോർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വിളിച്ചുകൊണ്ട് വരികയാണ്. ഒരുപാട് സമ്പത്തും പൊന്നും കൊടുക്കുകയാണ്, നീ ഈ ജനത്തെ ശപിക്കണം. പക്ഷേ അദ്ദേഹം ഇസ്രായേൽ ജനത്തെ ശപിക്കാൻ വന്നപ്പോൾ ദൈവം അദ്ദേഹത്തോട് സ്ട്രിക്റ്റായിട്ട് വാൺ ചെയ്തു, എൻ്റെ ജനത്തെ ശപിക്കരുത്, അവരെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. ബിലയാം വന്ന് വാ തുറന്നപ്പോൾ അവൻ പറയാണ്, അനുഗ്രഹിക്കാൻ എനിക്ക് കൽപ്പന ലഭിച്ചിരിക്കുന്നു, എനിക്കത് മറിച്ചുകൂടാ. ഹല്ലേലൂയ. ഇതാ തനിച്ചു പാർക്കുന്നൊരു ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല. ഇരുപത്തി ഒന്നാം വാക്യത്തിന്റെ ഭാഗമാണ് നമ്മൾ വായിച്ചത്. യാക്കോബിൽ ഞാൻ നോക്കിയിട്ട് ഒരു തിന്മയും കാണുന്നില്ല, ഇസ്രായേലിൽ ഒരു കഷ്ടത എനിക്ക് ദർശിക്കാൻ പറ്റുന്നില്ല, യഹോവ അവരുടെ കൂടെ ഉണ്ട്.
പ്രിയമുള്ളവരെ, നമുക്കറിയില്ലെങ്കിലും നമ്മുടെ മേൽ കിടക്കുന്ന ദൈവസാന്നിധ്യവും നമ്മുടെ ചുറ്റും നിൽക്കുന്ന ദൂതന്മാരെയും ആഭിചാരകന്മാർക്കും മന്ത്രവാദികൾക്കും ഒക്കെ തിരിച്ചറിയാൻ പറ്റും. ദുരാത്മശക്തികൾക്ക് നമ്മുടെ മേലുള്ള പ്രൊട്ടക്ഷനെ അവർക്ക് തിരിച്ചറിയാൻ പറ്റും. ഹല്ലേലൂയ. ഇയ്യോബ് ദൈവത്തിന്റെ ഭക്തനായി പ്രാർത്ഥന മാത്രമായി ജീവിച്ച മനുഷ്യൻ, പ്രാർത്ഥനയുമായി മാത്രം ജീവിച്ച മനുഷ്യൻ. അവൻ്റെ ചുറ്റും ദൂതന്മാരുണ്ടെന്നോ ദൈവത്തിന്റെ വേലിയുണ്ടെന്നൊന്നും ഇയ്യോബിനറിയില്ല. പക്ഷെ പിശാചിനറിയാം. പിശാചി എന്ന ദൈവത്തിൻ്റെ അടുക്കൽ വന്ന് പറയുമ്പോൾ എനിക്ക് അവനെ തൊടാൻ പറ്റുന്നില്ല, കാരണം നീ അവന് ചുറ്റും അവനുള്ള സകലത്തിനും നീ വേലി കെട്ടിയിരിക്കുന്നു. ഇയ്യോബിനതറിയില്ല. പക്ഷെ പ്രാർത്ഥിക്കുന്നവന് ചുറ്റും ദൈവം ഒരു വേലി കെട്ടുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന, ദൈവത്തിൻ്റെ കാൽ ചൂട്ടിയിരിക്കുന്നവനെ ദൈവമാണ് സംരക്ഷിക്കുന്നത്. അവന് ചുറ്റും ദൈവം വേലി കെട്ടി സൂക്ഷിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് അവനെ ശപിക്കുവാൻ, അവനെ പ്രാകുവാൻ ആർക്കും കഴിയുകയില്ല. ആ ശാപം അവന് നന്മയായിട്ട് മാറത്തേ ഉള്ളൂ. ഹല്ലേലൂയ. അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ പറയുന്നത്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, ആരൊക്കെ ശപിക്കുന്നു അവർക്ക് ശപിക്കപ്പെട്ടിരിക്കും. ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങളെ ആരൊക്കെ ശപിച്ചാലും പ്രാഗിയാലും നിങ്ങൾ തിരിച്ച് ശപിക്കണ്ട. കാര്യങ്ങൾ ദൈവമാണ് ചെയ്യുന്നത്. പക്ഷേ ആ ശാപം നിങ്ങളുടെ മേൽ വരാതെ ദൈവം നിങ്ങളെ സംരക്ഷിക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ ഉയർച്ച കണ്ട് അസൂയപ്പെടുന്ന പലരും കാണും. പുറമേ ചിരിച്ചു കാണിക്കുന്നവരായിരിക്കും, പ്രോത്സാഹന വാക്ക് ചിലപ്പോഴൊക്കെ നമ്മൾ പറയുന്നവരുമായിരിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും നാം സന്തോഷിക്കാൻ നിൽക്കണ്ട. എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിച്ചാൽ ആർക്കും അത് തടയാൻ പറ്റില്ല. യഹോവ അനുഗ്രഹിക്കാൻ കൽപ്പിച്ചിരിക്കുന്നു, അത് ആർക്കും മറിച്ചുകൂടാ. ദൈവം കൂടെയുണ്ട്. ഹല്ലേലൂയ. ബിലെയാമിൻ്റെ വായിൽ ദൈവത്തിൻ്റെ വചനം കൊടുത്ത് ആ ജനത്തെ വീണ്ടും വീണ്ടും അനുഗ്രഹിപ്പിച്ചു. ഒന്നുകൂടെ പറയാം, ദൈവത്തിൻ്റെ വഴിയിൽ ദൈവത്തിൻ്റെ കൽപ്പനയിൽ നാം നിന്നാൽ ശത്രുവിനെ കൊണ്ടുപോലും ദൈവം നിങ്ങളെ അനുഗ്രഹിപ്പിക്കും. ഇന്ന് നാം കാണുന്ന പല സാഹചര്യങ്ങളും പ്രതികൂലമായിരിക്കാം, ശത്രുത്വങ്ങൾ വർദ്ധിച്ചു വന്നേക്കാം. പക്ഷെ നിരാശപ്പെടേണ്ട. നമ്മുടെ ദൈവം ആ എന്താ പറയുന്ന ശാപങ്ങളെ ശാപങ്ങളെ ദൈവം നന്മയാക്കി മാറ്റും. ഒരുപക്ഷെ കുടുംബത്തിൽ നിന്നോ പ്രിയപ്പെട്ടവരിൽ നിന്നോ വേണ്ട ഇനി മാതാപിതാക്കൾ പോലും ശപിച്ചിട്ടുണ്ടെങ്കിൽ ആ ശാപം നിന്നെ തൊടില്ല. ഞാൻ യേശുവിൻ്റെ പൈതലാ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ശാപശക്തികളും എന്നിൽ നിന്ന് മാറിപ്പോകും. യേശുവിൻ്റെ രക്തം കൊണ്ട് ഞാൻ കഴുകപ്പെട്ട വ്യക്തിയാണ്. ഈ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്. എൻ്റെ ഭാവി ദൈവത്തിൻ്റെ കയ്യിലായിരിക്കുന്നത്. ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ എനിക്ക് പ്രതികൂലം ഒന്നുമില്ല. കൊരിന്ത്യർക്ക് പൗലോസ് ലേഖനം എഴുതിയപ്പോൾ രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞത്, ക്രിസ്തുയേശുവിൽ ഞങ്ങളെ എല്ലായിടത്തും ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് സ്തോത്രം. നിങ്ങളെ ജയോത്സവമായി ദൈവം നടത്തും. ആര് നിങ്ങളെ തകർക്കാൻ നോക്കിയാലും നിങ്ങളെ തകരില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ ഇത്ര വലിയ ഭാഗ്യം ദൈവം നൽകിയിരിക്കുകയാണെന്ന് യോഹന്നാൻ്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു. അടുത്തത്, അങ്ങനെ തന്നെ നാം ആകുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ മക്കളാണ് നാം. നമുക്കുള്ള നന്മകളെ ആർക്കും അപഹരിക്കാൻ പറ്റില്ല. ഹല്ലേലൂയ. ശാപങ്ങൾ തൊടില്ല.
ദൈവം നമ്മുടെ കൂടെയുണ്ട്, ദൈവം കൂടെയുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവ് നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങളുടെ ഓരോ കാര്യങ്ങളിലും കർത്താവ് ഇടപെടും. ഉറച്ചു വിശ്വസിക്കുക. എൻ്റെ അകത്ത് ക്രിസ്തുവുണ്ട്, ഞാൻ ക്രിസ്തുവിലായിരിക്കുന്നു, ഞാൻ കർത്താവിൽ സഞ്ചരിക്കുന്നു, ദൂതന്മാരുടെ കാവലെനിക്കുണ്ട്, ദൈവത്തിൻ്റെ വേലിയും സംരക്ഷണം എനിക്കുണ്ട്. ഒരു ശത്രുവിനും ഒരു പകയനും ആഭിചാരകനും മന്ത്രവാദിക്കും എന്നെ തൊടാൻ പറ്റില്ല, എൻ്റെ നന്മകളെ തൊടാൻ പറ്റില്ല. ഇനി ആരെങ്കിലും അങ്ങനെ പറഞ്ഞാലും എനിക്കെൻ്റെ വിഷയമല്ലത്. ദൈവം എന്നെ സംരക്ഷിച്ചോളും, ഉറപ്പാ. ദൂതന്മാരുടെ കാവലുണ്ട്. പ്രിയ കർത്താവേ, ഈ വചന സന്ദേശം കേൾക്കുന്നതിൻ്റെ പ്രിയപ്പെട്ട കൊണ്ട് പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അവർക്കെതിരെ പിശാചുണ്ടാക്കുന്ന സകല തന്ത്രങ്ങളും അഴിഞ്ഞു പോകട്ടെ, എല്ലാ ശാപത്തിന്റെ കെട്ടുകളും അഴിഞ്ഞു പോകട്ടെ, എല്ലാ മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും മറ്റേതൊക്കെ പാപശക്തികൾ കർത്താവെ, അശുദ്ധ ശക്തികൾ നിന്റെ മക്കൾക്കെതിരെ വാദിക്കുന്നു, അതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസലായി പോകട്ടെ. നിന്റെ മക്കൾ അഭിവൃദ്ധിപ്പെടട്ടെ, നന്മ അനുഭവിക്കട്ടെ. നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ശാപങ്ങളെല്ലാം നന്മയും അനുഗ്രഹവുമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ഈ അനുഗ്രഹവചനം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.